ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമാണോ ദോഷമാണോ ഉണ്ടായിട്ടുള്ളത് ശരിക്കും?
എനിക്ക് തീർച്ചയായിട്ടും ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഒരു പാട്ട് തരുമ്പോൾ എത്രയും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നോ അത് മൊത്തം ഇതിൻ്റെ ഗുണമാണ്. ഇപ്പോൾ ഇത് ക്ലാസിക്കൽ പഠിക്കുന്നതിൻ്റെ ഒരു പാട്ട് തരുമ്പോൾ അപ്പം തന്നെ നൊട്ടേഷൻ എഴുതാൻ പറ്റുന്നു.
നൊട്ടേഷൻ എഴുതാറുണ്ടോ?
ഉണ്ട്, ഞാൻ നൊട്ടേഷൻ എഴുതിയിട്ടാണ് പാടാറ്.
ഗുഡ്, ഓക്കെ.
അപ്പോൾ ഇപ്രാവശ്യം തന്നെ തെലുങ്ക് പാടാൻ പോയി. അപ്പോൾ ഭയങ്കര കട്ടിയായിരുന്നു ലിറിക്സൊക്കെ.
ആദ്യമായിട്ടാണോ തെലുങ്ക് പാടുന്നത്?
ആദ്യമായിട്ട് കീരവാണി സാറിൻ്റെ മ്യൂസിക്കിൽ അതെ പാടി.
ആ, നല്ല മ്യൂസിക് ഡയറക്ടർ അല്ലേ?
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ പാട്ട് പറയാം, നൊട്ടേഷൻ എഴുതുമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ സാർ എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളായിരുന്നു, സാ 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 സ രി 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 ഗ ഗ ഗ ഗ മ മ മ ഗ രി. അപ്പോൾ അത് അങ്ങനെ ഫുൾ നൊട്ടേഷൻ എഴുതി. അപ്പോൾ വളരെ ഈസി ആയിരുന്നു പാടാൻ. നമുക്ക് വളരെ ചെറിയ സമയത്തിനുള്ളിൽ പാട്ട് പഠിക്കാനുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടാവണു.
സമയം കൊണ്ട്. അതെ
പിന്നെ അതല്ലാതെ പാടുമ്പോഴും പെട്ടെന്ന് ഇപ്പോൾ മ്യൂസിക് ഡയറക്ടർ വല്ല സംഗതി പറയുമ്പോൾ അത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും.
അതെ.
പിന്നെ അതല്ലാതെ ഒരു ഫീൽ മോഡ്യൂലേറ്റ് ചെയ്യാൻ പറ്റും വോയിസ്.
പ്രത്യേകിച്ച് ഇപ്പോൾ ഇത്രയും സ്പീഡായിട്ടുള്ള ഈ കാലത്തെ എത്രയും കുറച്ച് സമയം നമ്മൾ എടുത്തുള്ളെങ്കിൽ അവർക്ക് റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ വാടകയൊക്കെ കുറഞ്ഞു കിട്ടും പ്രൊഡ്യൂസർക്ക്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നൊട്ടേറ്റ് ചെയ്യുന്ന സിംഗറാണെങ്കിൽ അവർക്ക് കൂടുതൽ ചാൻസ് ആണ് ഇപ്പോൾ, കാരണം പെട്ടെന്ന് പാടി പൊക്കോളുമല്ലോ.